എല്ലാവർക്കും നമസ്കാരം. ഹരിപ്രസാദാണ്. അപ്പോൾ ഓരോ നക്ഷത്രത്തിലും ജനിച്ചാലുണ്ടാകുന്ന പ്രത്യേകതകൾ, അതുപോലെ തന്നെ ഓരോ നക്ഷത്രത്തിനും അശുഭകരമായിട്ടുള്ള നക്ഷത്രങ്ങളും ഉണ്ടാകും. അപ്പം ആ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ദോഷശാന്തിക്കായിട്ടുള്ള കാര്യങ്ങളും നമുക്കുണ്ടാകേണ്ട ഐശ്വര്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും അനുകൂലമായിട്ടുള്ള നിറങ്ങളുമാണ് നമ്മളിന്ന് പൊതുവെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് പ്രതികൂലങ്ങളായിട്ടുള്ള നക്ഷത്രങ്ങളിൽപ്പെട്ടവരുമായിട്ട് നമ്മൾ വിവാഹബന്ധത്തിലേർപ്പെടുക, അതുപോലെ തന്നെ കൂട്ടുകച്ചവടം നടത്തുക. നമ്മൾ ഒരു രാവിലെ എണീറ്റാൽ ആദ്യം കണി കാണുന്നത് ചിലപ്പം ആ നക്ഷത്രത്തിലുള്ളവരായിരിക്കും. അവരിൽ നിന്ന് നമ്മൾ കൈനീട്ടം വാങ്ങിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങുക. അതുപോലെ തന്നെ കടം, നമ്മുടെ കയ്യിൽ നിന്ന് കടം കൊടുക്കുന്ന അവസ്ഥയോ അല്ലെങ്കിൽ കടം മേടിച്ചുകൊണ്ട് പോകുന്ന അവസ്ഥയോ ഉണ്ടാവുക. അതൊക്കെ ഒഴിവാക്കിയാൽ തന്നെ വളരെ ഉത്തമമാണെന്നും, അതുകൂടാതെ ചിലർ ജാമ്യം നിൽക്കുന്ന പരിപാടികളൊക്കെ ഉണ്ടല്ലോ, സുഹൃത്ത് ബന്ധമാണെന്ന് കണ്ടിട്ട്. അപ്പം നമുക്ക് പ്രതികൂലമായിട്ട് വരുന്ന ഇത്തരത്തിലുള്ള നക്ഷത്രക്കാരുമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ദോഷകരമായിട്ട് വരും എന്നുള്ളതാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. അതുകൂടാതെ ഈ നക്ഷത്രത്തിൽ പറയുന്ന ആളുകളുടെ ദേവതകളുണ്ടാവും. ആ ദേവതകളെ നിത്യവും ഒന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ ആ നക്ഷത്രത്തിന് പറയുന്ന മൃഗത്തെ നമ്മൾ കൊല്ലാതിരിക്കുക, അതിൽ പറയുന്ന പക്ഷികളെ നമ്മൾ സംരക്ഷിക്കുക. നമുക്ക് ആയുസ്സിന് വളരെയധികം ഉത്തമമാണെന്നും രോഗ അരിഷ്ടതകളൊക്കെ വിട്ടൊഴിഞ്ഞു മാറുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യാതിരുന്നിട്ട് നമുക്ക് ദുരിതങ്ങൾ ബാധിച്ചതിന് ശേഷം നമ്മൾ അത് ശരിയല്ല എന്ന് പറയുന്നതാണ് ശരിയല്ലാത്ത കാര്യം. ഇതിന് പറയുന്നൊരു വൃക്ഷമുണ്ട്. ആ വൃക്ഷം പരിപാലിക്കുന്നതൊക്കെ വളരെയധികം ഉത്തമമാണ്. നമ്മളിന്ന് ആദ്യമായിട്ട് പറയാൻ പോകുന്നത് അശ്വതിയുടെയാണ്. രേവതി നക്ഷത്രക്കാരുടെ വരെയുള്ള ഫലം കൃത്യമായിട്ടും നിങ്ങളുടെ ജാതകപ്രകാരം എന്താണോ നിങ്ങൾക്കുള്ള ഫലം അത് കൃത്യമായിട്ട് പറയുക. പ്രതികൂല നക്ഷത്രം ഏതാണെന്ന് പറയുക, അനുകൂലമായിട്ടുള്ള നിറം ഏതാണെന്ന് പറയുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതുകൂടാതെ ഏത് ദേവതയെ ആദ്യം ഭജിക്കണം എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ആദ്യമായിട്ട് അശ്വതി നക്ഷത്രക്കാരായിട്ടുള്ളവരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. അശ്വതി നക്ഷത്രക്കാരായിട്ടുള്ളവർ നല്ല ബുദ്ധിമാന്മാരായിരിക്കും എന്നാണ് ആദ്യം തന്നെ പറയാനുള്ളത്. അവർക്ക് ധൈര്യം, സാമർഥ്യം എന്നിവ ഉണ്ടായിരിക്കും. ഏതൊരു കാര്യവും ആലോചിച്ച് കണ്ടേ അവർ പ്രവർത്തിക്കത്തുള്ളൂ. അതുകൂടാതെ ഓർമ്മശക്തി, എന്തെങ്കിലും ഒരു കാര്യം പെട്ടെന്ന് ഓർത്തെടുക്കുന്നതിലും വളരെയധികം കഴിവുണ്ടായിരിക്കും. അതുപോലെ തന്നെ ധനസമ്പാദന യോഗം ഉള്ള ഒരു നക്ഷത്രവുമാണെന്നും പൊതുവെ കാണുന്നുണ്ട്. വിസ്തൃതമായിട്ടുള്ള നെറ്റിത്തടവും ശാന്തമായിട്ടുള്ള ഒരു സ്വഭാവവും വിനയ സ്വഭാവവും ഒക്കെ ഉള്ളതായിട്ടാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. ചിലപ്പോൾ നിർബന്ധ ബുദ്ധി ഇവർക്ക് ഉള്ളതായിട്ട് കാണുന്നുണ്ട്.
മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം അവരിൽ നിന്ന് നേടിയെടുക്കാം എന്ന് നിങ്ങൾ കരുതരുത്. അതുകൂടാതെ തന്നെ മറ്റുള്ളവരുടെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വഴിപ്പെട്ട് വരികയും വശീകരിച്ചെടുക്കുന്ന കാര്യങ്ങളൊന്നും നടക്കുന്ന ഒരു കാര്യമല്ല. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിനും നിശ്ചയദാർഢ്യം ഉണ്ടാവും. ചില നക്ഷത്രക്കാർക്ക് ഈ ലഹരി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിർത്താൻ വലിയ പാടാണെന്നും സ്ത്രീജനങ്ങളുമായിട്ടുള്ള ബന്ധം കാമാസക്തിയൊക്കെ അല്പം കൂടുതലായിട്ടും ഒക്കെ കാണുന്നുള്ളൊരു നക്ഷത്രമാണ്. അതുകൂടാതെ പൊതുവെ ഐശ്വര്യപ്രദമായിട്ടുള്ള ഒരു നക്ഷത്രമായിട്ടാണ് അശ്വതി നക്ഷത്രത്തെ കണക്കാക്കുന്നത്. അതുകൂടാതെ അശ്വതി നക്ഷത്രക്കാരിൽ ജനിക്കുന്ന സ്ത്രീജനങ്ങൾ വളരെ ഐശ്വര്യവതിയും ഭാഗ്യവതിയും ഒക്കെയാണെന്നാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ആദ്യ നക്ഷത്രമാണ്. അതുകൊണ്ട് ചന്ദ്രൻ്റെ തുടക്കം, മേടൻ രാശിയുടെ ആദ്യത്തെ നക്ഷത്ര തുടക്കം നമ്മൾ ഈ അശ്വതി നക്ഷത്രക്കാരിലാണല്ലോ. അപ്പോൾ അതിന് വളരെയധികം ഐശ്വര്യപ്രദമാണെന്നും അശ്വതി നക്ഷത്രക്കാരിൽ ജനിക്കുന്ന സ്ത്രീകൾക്ക് ഔഷധശാലകൾ അല്ലെങ്കിൽ അവരിൽ നിന്നും നമ്മൾ ഔഷധം വാങ്ങി മറ്റുള്ളവർ സേവിച്ചു കഴിഞ്ഞാലൊക്കെ വളരെയധികം നല്ലതാണെന്നും ജ്യോതിശാസ്ത്രം പറയുന്നുണ്ട്. അപ്പോൾ പ്രതികൂലമായിട്ടുള്ള നക്ഷത്രം, പ്രതികൂല നക്ഷത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവരുമായിട്ട് വിവാഹബന്ധത്തിലേർപ്പെടുക, എന്ത് കാര്യവും അത് ആ നക്ഷത്രക്കാരുമായിട്ട് നിങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ ആദ്യ ഭാഗത്ത് ഞാനത് പറയുന്നുണ്ട്, ഇത് കാണാത്തവരത് കാണുക. മകയിരം നക്ഷത്രക്കാർ, പുണർതം നക്ഷത്രക്കാർ, വിശാഖം നക്ഷത്രത്തിൻ്റെ നാലാം പാദക്കാർ, അനിഴം നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം, ഇത്രയും ആളുകളുമായിട്ട് വിവാഹം, കടം കൊടുപ്പ്, വ്യാപാര ബന്ധം, ജാമ്യം നിൽക്കൽ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ഒഴിവാക്കിയിട്ട് വേണം നിങ്ങൾ പ്രവർത്തിക്കാൻ എന്ന് പ്രത്യേകം ജ്യോതിശാസ്ത്രം പറയുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ ഏതൊരു ഗ്രഹപീഡകളും ഒഴിവാക്കുന്നതിന് നക്ഷത്രത്തിൻ്റെ ദേവതയായിട്ടുള്ള അശ്വിനി ദേവതകളെ നിത്യവും പ്രാർത്ഥിക്കുന്നതും മഹാഗണപതിക്ക് നിത്യവും പ്രാർത്ഥന ചെയ്യുന്നതും ഗണപതി ഹോമം ചെയ്യിക്കുന്നതും ഗണപതിക്ക് വഴിപാടുകൾ കഴിപ്പിക്കുന്നതും ഏറ്റവും അധികം ഉത്തമമാണ്. ചുമന്ന നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതാണ് നിങ്ങളുടെ നക്ഷത്രപ്രകാരം ഏറ്റവും ഉത്തമം. അതുകൂടാതെ ഭദ്രകാളി ദേവിയെയും സുബ്രഹ്മണ്യനെയും എല്ലാ മാസവും വഴിപാടുകൾ കഴിപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും നമ്മുടെ എല്ലാ വിധത്തിലുള്ള ഗ്രഹപീഡകളും വിട്ടൊഴിഞ്ഞു മാറും എന്നും പ്രത്യേകം പറയുന്നുണ്ട്. അശ്വതി നക്ഷത്രത്തിൻ്റെ ദേവത നേരത്തെ പറഞ്ഞു, അശ്വിനി ദേവതകളാണ്. അതുകൂടാതെ കേതുവാണ് ദശാനാഥൻ എന്ന് പറയുന്നത്. അപ്പം എല്ലാ ദിവസവും പറ്റുമെങ്കിൽ കേതുവിൻ്റെ സ്തോത്രം ജപിക്കുന്നത് നമ്മുടെ നക്ഷത്രപരമായിട്ടുള്ള എന്തെങ്കിലും ഗ്രഹപീഡകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു മാറുന്നതിന് വളരെയധികം ഉത്തമമാണ്. ഓം പലാശപുഷ്പസങ്കാശം താരകാഗ്രഹമസ്തകം രൗദ്രം രൗദ്രാത്മകം ഘോരം തം കേതും പ്രണമാമ്യഹം എന്ന് പറയുന്ന സ്തോത്രം സ്ഥിരമായി ജപിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. അതുകൂടാതെ ദേവത അശ്വിനി ദേവതകളാണെന്ന് പറഞ്ഞു. മൃഗം കുതിരയാണ്, വൃക്ഷം കാഞ്ഞിരമാണ്, ദേവഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്, പുരുഷയോനി നക്ഷത്രമാണ്, ഭൂമിയാണ് ഭൂതം. അപ്പം മേൽപ്പറഞ്ഞിട്ടുള്ള മൃഗങ്ങളെ ഉപദ്രവിക്കാതിരിക്കുന്നതും വൃക്ഷത്തെ സംരക്ഷിക്കുന്നതും അശ്വിനി ദേവതകളെ സ്ഥിരമായി പ്രാർത്ഥിക്കുന്നതും കേതുവിനെ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നതുമൊക്കെ നമുക്ക് ഐശ്വര്യപ്രദമാണെന്നാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. സൂര്യദശ, ചൊവ്വാദശയൊക്കെ നമുക്ക് പൊതുവെ ദോഷകാലഘട്ടമാണെന്നും ദശാകാലം അറിഞ്ഞിട്ട് വേണ്ട പരിഹാരങ്ങൾ ചെയ്യുന്നത് ഉത്തമമാണെന്നും വ്യാഴത്തിൻ്റെ ദശാപഹാരം വരുന്നതും അത്ര ഉത്തമമല്ല എന്നും പൊതുവെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താലും അതുപോലെ തന്നെ ബുധൻ്റെ ദശാകാലവും അല്പം അശുഭകരമായിട്ട് വരാൻ സാധ്യതയുള്ളതായിട്ടും ജ്യോതിശാസ്ത്രം പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് വേണ്ട പരിഹാരക്രിയകളെല്ലാം ചെയ്യണമെന്ന് പറയുന്നു. നന്ദി, നമസ്കാരം.